മലയാള സിനിമയിൽ വിസ്മയിപ്പിക്കുന്ന പല ചിത്രങ്ങളും ഇറങ്ങുന്നുണ്ട്. അതിൽ തന്നെ സൂപ്പർ താരങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ചിത്രങ്ങളാണ് കാണാനും അതിനെക്കുറിച്ച് അറിയാനുമുള്ള കൗതുകം കൂടുന്നത്. അങ്ങനെ ഒരു ചിത്രമാണ് മമ്മൂട്ടിയുടെ ഭ്രമയുഗം, ഏജ് ഓഫ് മാഡ്നസ്. ചിത്രത്തിന്റെ ടീസറാണ് ഇന്നേ ദിവസം ഇറക്കിയിരിക്കുന്നത്. ഒരു ഫുള്ളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം എന്ന് വിശേഷിപ്പിക്കുന്ന ചിത്രമാണ് ഭ്രമയുഗം. നമ്മൾ നിൽക്കുന്നത് ഐമാക്സ് കാലങ്ങളിലാണ്. 4Kയും ഐമാക്സും 8Kയും അതിനു മുകളിലുള്ള കെകളും ഒക്കെയുള്ള കാലത്ത് ബില്യൺ കളേഴ്സുകൾ നമ്മുടെ കണ്ണിലേക്ക് എത്തുമ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം, ഒരു ഫുൾ സിനിമ നമ്മൾ എങ്ങനെ തിയേറ്ററിൽ നിന്ന് കാണും എന്നത് വലിയൊരു ചോദ്യമായി മാറുന്നുണ്ട്. എന്നാലും ചിത്രം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എത്തുന്നു എന്നത് വലിയൊരു കൗതുകം സൃഷ്ടിക്കുന്നതുമുണ്ട്. ഒരു വശത്ത് ചില സിനിമകളുണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തുടങ്ങി കളറിലേക്ക് ഷിഫ്റ്റ് ആകുന്ന ചില സംഭവങ്ങൾ. കളറിലേക്ക് എപ്പോൾ ഷിഫ്റ്റ് ആയി എന്ന് പോലും നമുക്ക് മനസ്സിലാകത്തില്ല. അതുപോലെ നമ്മളെ വിസ്മയിപ്പിക്കുന്ന പല ചിത്രങ്ങളും പല മേഖലകളിലും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വിസ്മയിപ്പിക്കാൻ എത്തുന്ന ചിത്രമായിരിക്കുമോ ഭ്രമയുഗം? കളർ പാറ്റേണിൽ നമ്മളെ വിസ്മയിപ്പിക്കുമ്പോൾ മമ്മൂട്ടി എന്ന ഫാക്ടർ തന്നെയാണ് ഈ ചിത്രത്തെ നമ്മളിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത്. വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി വന്നെത്തുന്ന മഹത്തായ ദിവസം, എന്റെ മനയിലേക്ക് സ്വാഗതം എന്ന ഡയലോഗ് പറയുന്ന മമ്മൂട്ടി, ആ ഡയലോഗിൽ തന്നെ വ്യക്തമാകുന്നുണ്ട് മമ്മൂട്ടി ഏത് തരത്തിലുള്ള കഥാപാത്രത്തെയാണ് ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുക എന്നത്. ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള പക്കാ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു മമ്മൂട്ടി ഈ ചിത്രത്തിൽ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. മിനിമൽ ക്യാരക്ടറുകൾ മാത്രമേ ഉള്ളൂ ചിത്രത്തിൽ. ചിത്രത്തിലെ ടീസർ അതിഗംഭീരം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഫസ്റ്റ് ഷോട്ടിൽ തന്നെ ഞെട്ടിപ്പിച്ചു. മികച്ച ക്യാമറ വർക്കുകൾ, മികച്ച ആർട്ട്, മികച്ച സൗണ്ട് ഡിസൈനിങ്, BGM ഒക്കെ കൊണ്ട് നമ്മളെ ഞെട്ടിപ്പിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ടീസർ തന്നെ വളരെ വിസ്മയമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഭൂതകാലത്തിലൂടെ സാക്ഷാൽ രാം ഗോപാൽ വർമ്മയെ പോലും ഞെട്ടിപ്പിച്ച രാഹുൽ സദാശിവന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചലച്ചിത്രമാണിത്. ഇന്ത്യാവിൻ മാപ്പൊരു നടികൻ മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന് തന്നെ ഇന്ന് വിശേഷിപ്പിക്കാം. രാവുറങ്ങുമ്പോൾ ഇരുട്ടിന്റെ നടവഴിയിൽ കരിനാഗമിഴയുമ്പോൾ ഓർക്കുക, കാലത്തിന്റെ അരണ്ട വെളിച്ചത്തിൽ നിഴലുകൾ വീഴുന്നിടത്തിനും കനത്ത ഇരുൾ നീങ്ങുന്നിടത്തിനും ഇടയിൽ ഒരിടമുണ്ട്. അതാണ് അയാളുടെ യുഗം, ഭ്രമയുഗം എന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട് ഈ ചിത്രത്തിനെ കുറിച്ച്. എന്നാലും വിസ്മയിപ്പിക്കാൻ മമ്മൂട്ടി വീണ്ടും തയ്യാറെടുത്തു കഴിഞ്ഞു. പല വിസ്മയിപ്പിക്കുന്ന ചിത്രങ്ങളിലൂടെ നമ്മളെ മുന്നിലെത്തിയ മമ്മൂക്ക വീണ്ടും ഒരു വ്യത്യസ്തമായ ഒരു ചിത്രം. മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ കണ്ടതും ആ ഡയലോഗ് കേട്ടതും ഓർമ്മ വന്നത് don't breathe എന്ന ഹോളിവുഡ് ചിത്രത്തെയാണ്. വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി വന്നെത്തുന്ന മഹത്തായ ദിനം, എന്റെ മനയിലേക്ക് സ്വാഗതം എന്ന് പറയുന്നത് അർത്ഥവത്താക്കുന്ന ആ ഹോളിവുഡ് സിനിമയുമായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവം തന്നെയല്ലേ ഭ്രമയുഗം എന്ന ചിത്രം പറയാൻ പോകുന്നത്. അർജുൻ അശോകൻ മനയിലേക്ക് വരുന്നതും ഇവിടെ നിന്നാൽ ഇനി പ്രശ്നമാകും എന്ന് പറയുന്ന അർജുൻ അശോകന്റെ വാക്കുകളും ഒക്കെ എടുത്താൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം ഡോൺ ബ്രീത്തിലെ നമ്മൾ കണ്ട ആ വ്യക്തിയുമായി വളരെ സാമ്യതയുണ്ട്. ആ അപ്പൂപ്പൻ നമ്മളെ ശരിക്കും ഞെട്ടിച്ചതാണ്. അങ്ങാരുടെ വീട്ടിൽ അനുവാദമില്ലാതെ മോഷ്ടിക്കാൻ കയറിയ രണ്ടുപേരെ പുള്ളി എന്തൊക്കെ ചെയ്തു എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. Don't breathe എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും ചലച്ചിത്രമായി പുറത്തിറങ്ങിയിരുന്നു. ആ ഒരു കഥാതന്തു ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുമായി കൂടുതൽ അടുത്തു നിൽക്കുന്നതായി തോന്നുന്നുണ്ട്. അങ്ങനെയായിരിക്കാം ചിത്രം സഞ്ചരിക്കുന്നത്. പക്ഷേ ഒരു ഹൊറർ മൂഡിലൂടെ ആയിരിക്കും എന്നതിൽ ഒരു കൗതുകമുണ്ട്. കൂടാതെ ഇതൊരു പഴയ കാലഘട്ടമാണ് പറയുന്നത്. ആ യുഗത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് ചലച്ചിത്രം. ഭ്രമയുഗം മമ്മൂട്ടി എന്ന താരം എത്തുന്നത് കൊണ്ടും വ്യത്യസ്തത കൊണ്ടും നമ്മളെ ഞെട്ടിക്കുകയാണ്. എന്തായിരിക്കും ചിത്രം നമുക്ക് മുന്നിലേക്ക് കൊണ്ടെത്തിക്കുക? കൂടാതെ തിയേറ്ററിൽ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം കണ്ടിരിക്കുക എങ്ങനെയായിരിക്കും? കളറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമോ? കൂടുതൽ ആകാംക്ഷ നിറയ്ക്കുന്ന ചോദ്യങ്ങളുമായി ഭ്രമയുഗം ഒരു ആകാംക്ഷ സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് തോന്നിയത്?